CPMന്റെ പക നിറഞ്ഞ മനസ്ഥിതി കേരള ജനത അനവധി തവണ കണ്ടിട്ടുള്ളതാണ്. ഈ തലമുറയിൽ തന്നെ TP ചന്ദ്രശേഖരനും മട്ടന്നൂരിലെ ഷുഹൈബും പെരിയയിലെ ശരത്ലാലും കൃപേഷുമെല്ലാം CPMന്റെ അരുംകൊല രാഷ്ട്രീയത്തിലെ ഇരകളായിരുന്നു. ഈ കൊലപാതകങ്ങളെല്ലാം നടന്നപ്പോൾ തങ്ങൾക്ക് ഇതിൽ ബന്ധമില്ലെന്ന സ്ഥിരം പല്ലവിയായിരുന്നു CPM ഉയർത്തിയിരുന്നത്. പിന്നീട് അന്വേഷണം CPMലേക്ക് തന്നെ എത്തിയപ്പോൾ ചില കേസുകളിൽ വാടക കൊലയാളികളെ നൽകിയും വേണ്ട സഹായങ്ങൾ ചെയ്തും പാർട്ടി അടവ് നയം സ്വീകരിക്കുകയായിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പ് TP Chandrasekharan കൊല്ലപ്പെട്ടപ്പോൾ മികച്ചൊരു ടീമിനെ തന്നെ അന്വേഷണത്തിന് നിയോഗിച്ചിരുന്നു. ആ ടീമിന്റെ നിരന്തര ഇടപെടലുകൾ TP വധക്കേസിലെ മുഴുവൻ പ്രതികളെയും കോടതിയിലേക്ക് എത്തിക്കുകയും ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്തതിനും കാരണമായിട്ടുണ്ട്. അതിനുശേഷം പിന്നെയും ഒട്ടേറെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ സംസ്ഥാനത്ത് നടന്നിട്ടുണ്ട്. സ്വാഭാവികമായും CPM പ്രതിസ്ഥാനത്തിൽ വന്നിട്ടുള്ള കേസുകളും ഉണ്ടായിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന മട്ടന്നൂരിലെ ഷുഹൈബിനെ കൊന്ന കേസിലെ പ്രതി വാടക കൊലയാളി ആണെന്ന് പറയപ്പെടുമ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ ആകാശ് തില്ലങ്കേരി കമ്മ്യൂണിസ്റ്റ് താരമാണ്. പെരിയ ഇരട്ടക്കൊലക്കേസിൽ പ്രതികളുടെ സംരക്ഷണത്തിന് CPMഉം സർക്കാരും ഏതറ്റം വരെ പോയെന്ന് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. CBI അന്വേഷണത്തെ എതിർക്കുന്നതിന് വേണ്ടി സുപ്രീം കോടതി വരെ അന്ന് സർക്കാരും CPMഉം പോയെങ്കിലും കോടതി കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിനൊപ്പം നിലകൊള്ളുകയായിരുന്നു. കുറ്റവാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി 2 കോടി രൂപയിലേറെയാണ് അന്ന് സർക്കാർ സുപ്രീം കോടതിയിൽ ചെലവഴിച്ചത്. ഇന്നിപ്പോൾ ജയിലിൽ തുടരുന്ന പെരിയ കൊലക്കേസ് CPM പ്രവർത്തകരുടെ നിയമ പോരാട്ടങ്ങൾക്ക് പണപ്പിരിവ് തുടങ്ങിയിരിക്കുകയാണ് CPM. ജില്ലയിലെ പാർട്ടി അംഗങ്ങളോട് 500 രൂപ വീതം നൽകാനാണ് CPM ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജില്ലയിലെ അംഗങ്ങളിൽ നിന്ന് 2 കോടി സമാഹരിക്കലാണ് ലക്ഷ്യം. കേസിൽ ശിക്ഷിക്കപ്പെട്ട നേതാക്കൾ അടക്കമുള്ളവർക്കായി നിയമപോരാട്ടം നടത്താനാണ് പണപ്പിരിവ്. ഇതിനായി ജോലിയുള്ള CPM അംഗങ്ങൾ ഒരു ദിവസത്തെ ശമ്പളം നൽകുവാനാണ് പാർട്ടി ഉത്തരവ്. പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെയും ഒരു ദിവസത്തെ ശമ്പളം നൽകണം. 2 കോടി രൂപ ഈ രീതിയിൽ സമാഹരിക്കാനാണ് ജില്ലാ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. 10 പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും 1 ലക്ഷം രൂപ പിഴയും ചുമത്തിയിരുന്നു. മുൻ MLA kv Kunhiraman അടക്കം 4 CPM നേതാക്കൾക്ക് 5 വർഷം തടവ് ശിക്ഷയും കോടതി വിധിച്ചു. കേസിലെ 1 മുതൽ 8 വരെ പ്രതികളായ പെരിയ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം A Peethambaran, Saji C George, KM Suresh, K Anilkumar, Gijin, R Sreerag, A Ashwin, Subeesh, 10-ാം പ്രതി T Ranjith, 15-ാം പ്രതി A Surendran എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം. മുൻ MLA kv Kunhiraman അടക്കം 4 CPM നേതാക്കൾക്ക് 5 വർഷം തടവും 1000 രൂപ പിഴയുമാണ് ശിക്ഷ. കൊച്ചിയിലെ പ്രത്യേക CBI കോടതിയിലാണ് വിധി പറഞ്ഞത്. പിഴത്തുക കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബത്തിന് കൈമാറണമെന്നും കോടതി വിധിച്ചിരുന്നു. അതിനിടെ കോടതി ശിക്ഷിച്ച മുൻ MLA kv Kunhiraman ഉൾപ്പെടെയുള്ള CPM നേതാക്കൾ ജാമ്യത്തിൽ പുറത്തിറങ്ങിയിരുന്നു. പുറത്തിറങ്ങിയ നേതാക്കൾക്ക് CPM പ്രവർത്തകർ വൻ സ്വീകരണമാണ് ഒരുക്കിയത്. ഹൈക്കോടതി ശിക്ഷ തടഞ്ഞതോടെയായിരുന്നു നേതാക്കൾ പുറത്തിറങ്ങിയത്. കാസർഗോഡ് ജില്ലാ സെക്രട്ടറി MV Balakrishnan, CPM സംസ്ഥാന സമിതി അംഗം സതീഷ് ചന്ദ്രൻ തുടങ്ങിയവരാണ് പ്രതികളെ സ്വീകരിക്കാനായി ജയിലിലെത്തിയത്.
കാസർഗോഡ് നിന്നുള്ള കൂടുതൽ നേതാക്കളും പ്രവർത്തകരും ജയിലിലേക്ക് എത്തിയിരുന്നു. ജയിലിൽ നേതാക്കളെ സ്വീകരിക്കാൻ എത്തിയവരുടെ കൂട്ടത്തിൽ ADM Naveen ബാബുവിന്റെ മരണത്തിന് ഉത്തരവാദിയെന്ന് പറയപ്പെടുന്ന മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയും ഉണ്ടായിരുന്നു. ഇത്തരം സമീപനങ്ങളിലൂടെ CPM പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്തെന്നാണ് പലരും ചോദിക്കുന്നത്. രണ്ടു ചെറുപ്പക്കാരെ ഇല്ലാതാക്കിയവരെ നീതിന്യായ സംവിധാനങ്ങൾ കാരാഗ്രഹത്തിലേക്ക് അടക്കുമ്പോഴും അവർക്ക് സംരക്ഷണം ഒരുക്കുന്നതിലൂടെ CPM എന്താണ് പറഞ്ഞു വെക്കുന്നത്?